കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Kerala Hotel and Restaurant Association Kothamangalam യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗം നടന്നു. ആന്റണി ജോൺ എംഎൽഎ വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
കേരള ഹോട്ടൽ റെസ്റ്റോറന്റ് അസോസിയേഷൻ കോതമംഗലം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വാർഷിക പൊതുയോഗം നടന്നു. യോഗത്തിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
വ്യാപാര മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം എന്നുള്ള നിലയിൽ നിരന്തരമായ പ്രതിസന്ധിയിലൂടെ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രതിസന്ധികളെല്ലാം യഥാർത്ഥത്തിൽ നമ്മുടെ ഒരു ഐക്യം കൊണ്ടാണ്, ഒരു സംഘബലം കൊണ്ടാണ് നമുക്ക് അതിജീവിക്കാൻ. അത് കെഎച്ച്ആർഎയുടെ ഒരു അനുഭവം മാത്രമല്ല, പൊതുവായ ആ നിലയിൽ തന്നെയാണ് കാര്യങ്ങൾ വിലയിരുത്തുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നിപ്പോ ഈ വാർഷിക പൊതുയോഗം എന്നുള്ളത് കേവലം നിങ്ങളിവിടെ കൂടിച്ചേരുകയും കഴിഞ്ഞൊരു വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി അല്ലെങ്കിൽ പുതിയ കമ്മിറ്റിയെ തെരഞ്ഞെടുത്ത് പിരിയുക എന്നുള്ളത് മാത്രമല്ല, നിരവധി സാമൂഹ്യ പ്രതിബദ്ധതയോട് കൂടിയിട്ടുള്ള ഇടപെടലുകൾ ഈ ഒരു ചടങ്ങിൽ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ നോട്ടീസിൽ തന്നെ അതെല്ലാം പ്രതിപാദിച്ചിട്ടുണ്ട്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ എല്ലാ മേഖലയും സ്പർശിക്കുന്ന നിലയിൽ തന്നെയാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നിങ്ങളുടെ സംഘടന പ്രവർത്തിക്കുന്നത്.
ആരോഗ്യ വിഭാഗം ശുചിത്വ മിഷൻ വിഭാവനം ചെയ്തിട്ടുള്ള അംഗങ്ങൾക്കായുള്ള ജൈവ അജൈവ വേസ്റ്റ് ബിന്നുകളുടെ വിതരണോദ്ഘാടനം നഗരസഭാ ആരോഗ്യകാര്യ കമ്മിറ്റി ചെയർമാൻ കെ വി തോമസ് നിർവഹിച്ചു. താലൂക്ക് ഗവൺമെന്റ് ആശുപത്രി പാലിയേറ്റീവ് കെയർ യൂണിറ്റിലേക്ക് മെഡിക്കൽ കിറ്റ്, രോഗികൾക്കായുള്ള സാമ്പത്തിക സഹായം, എസ്എസ്എൽസി, പ്ലസ് 2 വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണം, മുതിർന്ന ഹോട്ടൽ ഉടമകളെ ആദരിക്കൽ എന്നീ ചടങ്ങുകളും നടന്നു. സംഘടനയുടെ യൂണിറ്റ് പ്രസിഡന്റ് വി ടി ഹരിഹരൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മാർത്തോമ ചെറിയപള്ളി വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ, കെഎച്ച്ആർഎ ജില്ലാ പ്രസിഡന്റ് ടി ജെ മനോഹരൻ, ജില്ലാ സെക്രട്ടറി കെ ടി റഹീം, നഗരസഭാ കൗൺസിലർമാരായ പി കെ ഉണ്ണികൃഷ്ണൻ, അഡ്വക്കേറ്റ് ഷിബു കുര്യാക്കോസ്, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ പാർത്ഥസാരഥി സ്വാമി, G Gangadharan, ASHA lily Thomas, P K Muhammad, secretary Benny C J, unit treasurer P K Zaheer എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.